കായംകുളം പുനലൂർ റോഡിൽ പള്ളിക്കലിൽ ഫലാഫിൽ കഫേ എന്ന പേരിൽ ഭക്ഷ്യവിൽപ്പന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം പുനലൂർ റോഡിൽ പള്ളിക്കലിൽ ഫലാഫിൽ കാഫെ എന്ന പേരിൽ ഭക്ഷ്യവിൽപ്പന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. Advocate U Prathibha M L A ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടച്ചിറയിലെ മുട്ടക്കുളം ഭാഗത്തായിട്ട്, അതായത് നമ്മുടെ ഭരണിക്കാവ് പഞ്ചായത്തില് ഫലാഫിൽ എന്ന് പറഞ്ഞിട്ട് ഇന്നൊരു നല്ല ഒരു പുതിയ റെസ്റ്റോറൻറ്റ് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ തന്നെ സന്തോഷം വരും. കാരണം ഒരുപാട് ഐറ്റംസ്, വൈവിധ്യമാർന്ന ഐറ്റംസ് നമ്മുടെ പോക്കറ്റിൽ ഒതുങ്ങുന്ന രൂപത്തിൽ. അതാണ് ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത. അത് കുട്ടികളുടെ ഇപ്പോൾ ഇഷ്ടമുള്ള ചിക്കൻ ഫ്രഞ്ച് ഫ്രൈസ് അടക്കമുള്ള വെറൈറ്റി ഫ്രൈഡ് ചിക്കൻ ഐറ്റംസ് ആണെന്ന് തോന്നുന്നു ഇവിടുത്തെ ഒരു ഇവിടുത്തെ ഒരു പ്രത്യേകത.
Fried main beef tawa.
അത് ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. നല്ല ഇവിടുത്തെ ഏറ്റവും സ്പേഷ്യസ് ആയിട്ടുള്ള കിച്ചൺ ഞാൻ കണ്ടു, നന്നായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഇതുപോലൊരു സ്ഥാപനം ആ, വരുന്നത് കാണുന്നതും അതിന്റെ പങ്കുചേരുന്നതും ഒക്കെ വലിയൊരു സന്തോഷമാണ്. കുറേ പേർക്ക് ജോലി കൊടുക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു സ്ഥാപനം തുടങ്ങിയതിലൂടെ കുറേ അധികം കുടുംബങ്ങളാണ് രക്ഷപ്പെടുന്നത്. അപ്പൊ ഇത് മുന്നോട്ട് നന്നായി കൊണ്ടുപോകണമെങ്കിൽ നമ്മൾ ഫാമിലി ആയിട്ടും ഒക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ വലിയ സ്ഥലങ്ങൾ അന്വേഷിച്ച് പുറത്തൊക്കെ പോകാതെ നമ്മുടെ അടുത്തുള്ള ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള നല്ല സ്ഥാപനങ്ങൾ നോക്കി നമ്മളെല്ലാവരും ആ, കയറിയാൽ മാത്രമേ അവർക്ക് മുന്നോട്ട് നല്ല രൂപത്തിൽ കൊണ്ടുപോകാൻ കഴിയുള്ളൂ. ഈ ഫലഫിൽ കെഫെ, ഞാൻ ഫലഫിൽ നല്ല പേര് ഞാൻ ചോദിച്ചപ്പോൾ പറയാം, അതൊരു ഡിഷാന്നാ പറഞ്ഞേ. ആ, അത് അറേബ്യൻ ഡിഷാ അല്ലേ?
Yes,
ഒരു അറേബ്യൻ ഡിഷാന്ന് പറഞ്ഞു. ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ, ഒരുപാട് വെറൈറ്റി ഉണ്ട്.
beef തവയുണ്ട്.
ഓക്കെ, ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ബീഫ് തവ ഒക്കെ അല്ലേ?
Beef tawa broasted fried.
okay, Fried ആണ് മെയിൻ ആയിട്ട്, പിന്നെ ബീഫ് തവയൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ വന്ന് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പിന്നെ കോക്ടെയിൽസും ഫ്രഷ് ജ്യൂസസും എപ്പോഴും ഇതിലുള്ള എല്ലാ ഐറ്റംസും കൊടുക്കാൻ നമുക്ക് കഴിയണം. ഒപ്പം ആ, എനിക്കൊന്ന് ഒരുപാട് ഒരു നമ്മുടെ ബജറ്റ് ഫ്രണ്ട്ലി കൂടിയാണ്, കാണുമ്പോൾ അറിയാം ബജറ്റ് ഫ്രണ്ട്ലി കൂടിയാണ്. അപ്പൊ എല്ലാ നന്മ നിറഞ്ഞ ആശംസകളും ഫലഫിൽ കഫേക്ക് നൽകുന്നു. അങ്ങേക്കും കുടുംബത്തിനും തീർച്ചയായിട്ടും നന്മകൾ നേരുന്നു. Thank you.
ഗ്രാമപഞ്ചായത്ത് president K Deepa, ward member A Thampi, Congress നേതാവ് കറ്റാനം ഷാജി, ബി ജെ പി നേതാവ് ബി അജിത്, മാനേജിംഗ് ഡയറക്ടർ നിസാർ മൂന്നുപുരയ്ക്കൽ, സലാം മൂന്നുപുരയ്ക്കൽ, ലത്തീഫ് മൂന്നുപുരയ്ക്കൽ, സുഫിയാൻ തമീം എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. ബ്രോസ്റ്റഡ് ചിക്കൻ, ഷവർമ, ബർഗർ, അൽഫാം, ഷവായ് ചിക്കൻ, മന്തി, തവ ബീഫ്, പൊറോട്ട, ബിരിയാണി, ഷാർജ ജ്യൂസ് എന്നിവ സ്ഥാപനത്തിൽ മിതമായ വിലയ്ക്ക് നൽകുമെന്ന് സ്ഥാപന ഉടമകൾ അറിയിച്ചു. C D net news, Kayamkulam.